എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് നല്ലൊരു rice വെക്കട്ടെ. നല്ല ഈസി ആയിട്ട് നമുക്ക് കുക്കറിൽ വെക്കാൻ പറ്റുന്ന പച്ചരി കൊണ്ടാണ് നമ്മൾ ഈ ഒരു rice ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, എന്നാൽ നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ എല്ലാം കഴിയുകയും ചെയ്യും. അടുക്കളയിലത്തെ പണിയെല്ലാം പെട്ടെന്ന് അവസാനിപ്പിച്ച് ഇങ്ങോട്ട് പോരാൻ പറ്റും. ചുരക്ക മാത്രം ഉപയോഗിച്ചിട്ട് കറിയൊക്കെ വെക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിയും ചോറും മെഴുക്കുവരട്ടിയൊക്കെ അങ്ങനെ വെക്കാനായിട്ട് നിൽക്കണം. ഇതാകുമ്പോൾ ഒറ്റയടിക്ക് അതിൽ വെജ് വെജിറ്റബിൾസ് എല്ലാം ചേരുകയും ചെയ്യും, പെട്ടെന്ന് നമുക്ക് പണി അവസാനിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ rice ഉണ്ടാക്കാം. അതിനായിട്ട് അപ്പോൾ ഇവിടെ പച്ചരിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്തവണ എനിക്ക് പച്ചരി മേടിച്ചപ്പോൾ നല്ല ചെറിയ മണികളാണ് കിട്ടിയത് കേട്ടോ. ഇതുപോലത്തെ അരി കിട്ടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അല്ല സാധാരണ പച്ചരിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതെടുക്കാം. ഇതുപോലെ ഒരു കപ്പിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. മുക്കാൽ കപ്പാണ് നമ്മൾ എടുക്കേണ്ടത്. മുക്കാൽ കപ്പ് ഇടുക, ബാക്കി കാൽ കപ്പ് നമ്മൾ അതിലേക്ക് പരിപ്പാണ് ചേർക്കുന്നത്. സാമ്പാറിൽ ഉപയോഗിക്കുന്ന, നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന പരിപ്പ്, സാധാരണ പരിപ്പ്, കട്ടിയുള്ള പരിപ്പല്ല കേട്ടോ. സാമ്പാറിലേക്ക് തന്നെ നമ്മൾ ഇച്ചിരി കനം കുറഞ്ഞ പരിപ്പ് കിട്ടില്ലേ മേടിക്കാൻ, അതുപോലത്തെ ഒറ്റ വിസിലുകൊണ്ടൊക്കെ അടിച്ചാൽ വേവുന്ന പരിപ്പ്. അങ്ങനെ ഒരു കപ്പ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതവിടെ വയ്ക്കുക, നമുക്ക് ഇപ്പം ഒന്നും ചെയ്യേണ്ടത്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒപ്പം തന്നെ ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി ഇനി ഫ്ലെയിം ഓൺ ചെയ്താൽ മതി. ആ നെയ്യും ഈ പൊടിയെല്ലാം ഇട്ടതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ നെയ്യ് ഇപ്പോൾ ഇത്തിരി പോരാ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ ആ നെയ്യ് വേണം കേട്ടോ. ഇത് ഇളക്കുമ്പോൾ അതിലിട്ടിട്ട് വേണം ഇത് ഇളകി വരണമെങ്കിൽ, ചൂടായി വരണമെങ്കിൽ. അപ്പോൾ അതുപോലെ ആവശ്യത്തിനനുസരിച്ചിട്ട് നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. നമ്മൾ ഇതിട്ട് ഇതിനി ഇതിന് ശേഷം നമ്മൾ അരയ്ക്കുന്നുണ്ട്. അപ്പോൾ അതേ കണ്ട, അപ്പോൾ ചൂടായിട്ടുണ്ട്, ഇത്ര മതി. കരിയാണ്ട് നോക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇതുപോലെ ഇട്ട് ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ അതൊന്ന് മാറ്റുക, ഒന്ന് ചൂടാറാൻ മാറ്റി വയ്ക്കുക. അന്നേരം നമുക്ക് ഒരു മിക്സി ജാർ ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ തക്കാളി, ഒരു വലിയ സൈസ് തക്കാളി റഫായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നല്ല എരിവുള്ള പച്ചമുളക് ചെറിയതാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും കൂടെ മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാണ്ട് തന്നെ ഇത് ഒന്ന് അരച്ചെടുക്കുക ആദ്യം തന്നെ. അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ പൊടിയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും, പിന്നെ നല്ലൊരു കളറും കിട്ടും നമ്മുടെ ഈ ഒരു ചോറിന്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമുക്ക് ഈ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ചട്ടിയിൽ ബാക്കി ഇരിക്കുന്നുണ്ടാവും, ആ നെയ്യൊക്കെ ഉണ്ടാവും. അത് ഫുള്ളായിട്ട് തന്നെ ബാക്കി തക്കാളിയുടെ ആ ചാറ് നമ്മൾ അടിച്ച് വെച്ചില്ലേ, അത് കുറച്ച് അതിലേക്ക് ഇട്ടിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് പോന്നോളും. ഇനി ഇത് നമുക്ക് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ലൊരു കളർ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇതവിടെ അരപ്പ് അങ്ങനെ തന്നെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുക്കർ, നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏത് കുക്കറിലാണല്ലോ വെക്കണമെന്ന് വെച്ചാൽ ആ കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇഷ്ടമുള്ളത് നിങ്ങൾ ഓയിൽ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം, നെയ്യ് ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു വഴണലിയും ഒരു നുള്ള് കരിഞ്ചീരകമാണ് കേട്ടോ. അത് നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് ബാജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ ഈ ഒരു കരിഞ്ചീരകം ഇട്ട് കഴിഞ്ഞാൽ. ഉണ്ടെങ്കിൽ നല്ലതാണ്, നമുക്ക് വയറിന് നല്ലതാണ്. ഒരു നുള്ളിട്ട് കൊടുക്കുക, അതിൻ്റെ ഫ്ലേവർ ഫുൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ അങ്ങോട്ട് ഒരു ടേസ്റ്റ് ടച്ച് നമുക്ക് കിട്ടും.
പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണിൻ്റെ താഴെ കണ്ട് പെരുംജീരകം, ഒരു ഏലക്കായും പിന്നെ രണ്ട് ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടായാൽ മതി. ഒന്ന് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മീഡിയം സൈസിലുള്ള സവാള ഒന്ന് മുറിച്ചതിന് ശേഷം പിന്നെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ കനം കുറച്ചിട്ട് തന്നെ അരിഞ്ഞു കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സവാള ഒന്ന് അവിടെ കിടന്ന് വ വഴന്ന് വരട്ടെ കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടാൽ മതി. ആ നേരം കൊണ്ട് നമ്മൾ നേരത്തെ ഒരു കപ്പിൽ പച്ചരിയും പരിപ്പും വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഈ സമയത്ത് കഴുകിയെടുത്താൽ മതിയാവും. ഒരു ബൗളിലിട്ടിട്ട് നന്നായിട്ടൊരു മൂന്നോ നാലോ വട്ടമൊക്കെ ഒന്ന് നന്നായി കഴുകി വെള്ളമെല്ലാം വാർത്തിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് ഈ സമയത്ത് തന്നെ ഇതുപോലെ കഴുകി വെച്ചാൽ മതി കേട്ടോ. കാരണം തീരെയും അതിൽ കുതിരരുത് ആ വെള്ളത്തിൽ കിടന്നിട്ട്, കാരണം പെട്ടെന്ന് വേവുന്ന അരിയായ കാരണമാണ്. അപ്പോൾ അതങ്ങനെ കഴുകി മാറ്റി വയ്ക്കുക. ഇനി നമുക്കിത് ആ സവാള നമ്മുടെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. അപ്പം നല്ല ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഈ റൈസിലേക്ക് കിട്ടുക. അപ്പോൾ അതേ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. സവാള അതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ നന്നായിട്ട് വരണം. മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാൻ അവിടെ എട്ടല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഒരു ഒരു സെൻറ്റിമീറ്ററൊക്കെ സ്ക്വയർ പീസ് ഇഞ്ചി കഷ്ണം കൂടിയിട്ട് ചതച്ചെടുത്തതാണ്. അത് ഒരു ടീസ്പൂൺ പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി മുളകൊക്കെ കൂടിയിട്ട് നെയ്യൊക്കെ കൂടിയിട്ട് അരച്ച ആ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം ആ മിക്സി ജാറിൽ വെള്ളം ഒഴിച്ച് ചിറ്റിച്ചിട്ട് ഇതിലൊഴിക്കണം. ഇപ്പോൾ ഒഴിക്കേണ്ട, മിക്സി ജാർ അവിടെ വെച്ചാൽ മതി. ഇനി ഇതൊന്ന് നമുക്കൊന്ന് നന്നായിട്ട് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ വഴറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഇതിലേക്ക് ഒപ്പം കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയ തക്കാളിയുടെ പച്ചമണക്കൊന്ന് മാറിയാൽ മാത്രം മതിയാവും. അപ്പോൾ ഈ തക്കാളി ഇങ്ങനെ വാടി വരുന്ന സമയത്ത് ഇതിൽ ഓയിൽ ഉണ്ടായിരിക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ കുറവായ കാരണം ഞാൻ ഇപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ വെളിച്ചെണ്ണ ഓൾറെഡി ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഒരു ഫ്ലേവർ വ്യത്യാസമായിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ ഒരു ടീസ്പൂൺ ഒഴിച്ചു. ഞാൻ അപ്പോൾ അതേ തക്കാളിയുടെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് ഞാൻ അര കപ്പ് ബീൻസാണ് കേട്ടോ, ഇതുപോലെ നീളനെയാണ് അരിഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കനത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. അത് അര കപ്പ് അരിഞ്ഞത് ഉള്ളത് അത് ഇട്ട് കൊടുക്കുക. പിന്നെ മുന്നൂറ് ഗ്രാം ചുരക്കയാണ് കേട്ടോ ഉള്ളത്. അത് ഞാൻ ഇതേപോലെ നീളനെ ഇത്തിരി കനം കുറച്ചിട്ട് ഇതുപോലെ നീളനെയാണ് അരിഞ്ഞിട്ടുള്ളത്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ആ മസാലയെല്ലാം എല്ലായിടത്തേക്കും നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ ഒരു അഞ്ച് പത്ത് സെക്കൻഡൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അതിൻ്റെ ശേഷം ഇതിലേക്ക് ഒരു തണ്ട് പുതിനയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കൈപ്പിടി മല്ലിയില ഒന്ന് നന്നായി ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു കപ്പാണ് നമ്മൾ പച്ചരിയും പരിപ്പും കൂടിയിട്ട് എടുത്തിട്ടുള്ളത്. ആ ഒരു കപ്പിന് രണ്ടേകാൽ കപ്പ് വെള്ളമാണ് നമ്മളിവിടെ ഒഴിക്കണത്. അപ്പോൾ ആദ്യം രണ്ട് കപ്പ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഉപ്പും കൂടെ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഉപ്പ് പാകമായിട്ടില്ല, അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് നമ്മൾ ആ മിക്സി ജാറിലേക്ക് ചിറ്റിച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതെല്ലാം ഫുള്ളായിട്ട് ആ മൂടിയിലത്തെയും മിക്സി ജാറിലത്തെയൊക്കെ നന്നായിട്ട് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കി യോജിക്കാം. അപ്പോൾ ഇത് കറക്റ്റ് ഒരു വെള്ളമാണ് കേട്ടോ. ഈ ഒരു രണ്ടേകാല് നമ്മളതിൽ ആ ബീൻസും ഒക്കെ ഇട്ടിട്ടുള്ളതല്ലേ, അപ്പോൾ അതൊക്കെ വേവാൻ വേണ്ടിയിട്ട് കറക്റ്റ് ഒരു വേവ് വെള്ളമാണ് ഉള്ളത്. അപ്പോൾ അതേ അതൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. മൂടി വെക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് തിള വരണം. ഒന്ന് ഇളക്കിയതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഫ്ലെയിം ലോ ആക്കി വെച്ചിട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന അരിയും പരിപ്പും കൂടിയിട്ടുള്ള ആ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കുക കേട്ടോ. ഇളക്കി മിക്സ് ആക്കുക. ടേസ്റ്റ് നോക്കുക കേട്ടോ. ഉപ്പ് ഇത്തിരി മുന്നിൽ നിൽക്കണം, അപ്പോഴാണ് ആ അരിയിലൊക്കെ ഒന്ന് പിടിക്കുള്ളൂ വെന്ത് വരുമ്പോൾ. ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ഒന്ന് ഇളക്കി വെച്ചിട്ട് ഇനി നമുക്ക് മൂടി വയ്ക്കാം. ആ കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് നമുക്കിത് ഒറ്റ വിസിലാണ് അടുപ്പിക്കാനുള്ളത് കേട്ടോ. പച്ചരിയായ കാരണം പെട്ടെന്ന് തന്നെ വേവും. അപ്പോൾ ഒറ്റ വിസിലടുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിസിലടിച്ചിട്ട് അതിൻ്റെ എയർ ഫുള്ള് പോകണം, തനിയെ പോകണം കേട്ടോ, നമ്മൾ കളയരുത്. തനിയെ എയർ പോകുന്ന വരെ മതി. അപ്പോൾ അതേ എയറെല്ലാം പോയിട്ടുണ്ട് കേട്ടോ ഒരു വിസിലടിച്ചിട്ട്. അപ്പോൾ വേണ്ട, ഇനിയിപ്പോൾ തുറന്ന് കണ്ട നല്ല കറക്റ്റ് വേവായിട്ടുണ്ട്. നമ്മൾ ശരിക്കും കുക്കറിൽ വേവിച്ചതെന്ന് തോന്നില്ല, അതുപോലെ ഉതിർന്ന് ഉതിർന്ന് ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ. നല്ല റൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. തീരെ വെള്ളമൊന്നുമില്ല, നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന റെസിപ്പി അല്ലേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് അഭിപ്രായങ്ങളെല്ലാം ഷെയർ ചെയ്യുക. നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
햇살이 너무 좋았어. 그냥 모두.